ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്ന അഭ്യൂഹങ്ങൾ നിഷേധിച്ച് തിരുവനന്തപുരം എം പി sashi taroor രംഗത്ത്. തികച്ചും വാസ്തവവിരുദ്ധമായ പ്രചരണമാണ് നടത്തുന്നതെന്ന് ശശി തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ മറുനാടനോട് പറഞ്ഞു. ഒരിക്കലും ബി ജെ പിയുമായി തരൂർ സഹകരിക്കില്ലെന്നും അവർ പറഞ്ഞു. ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന അഭ്യൂഹത്തിന് പിന്നിൽ ഗൂഢാലോചനയും തരൂർ കാണുന്നുണ്ട്. രാഷ്ട്രീയ വിവാദങ്ങളെ തിരിച്ചുവിടാനുള്ള നീക്കം ഇതിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. പിണറായിയും ആർ എസ് എസും തമ്മിലുള്ള അന്തർധാര സംബന്ധിച്ച വാർത്തകളും പോലീസ് പൂരം കലക്കിയതുമൊക്കെ പുറത്തുവന്ന അവസരത്തിൽ ജനശ്രദ്ധ തിരിച്ചുവിടാൻ ആർ എസ് എസും സി പി എമ്മും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വ്യാജ പ്രചരണമെന്നാണ് വിശദീകരണം. കേരളത്തിന്റെ തെക്ക് ഭാഗത്തു നിന്നുള്ള ഒരു എം പി ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന് ഡൽഹിയിലെ രണ്ടു ദിവസം മുമ്പ് വന്ന വാർത്ത അത് പിന്നീട് മലയാള മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഇപ്പോൾ അമേരിക്കയിലെ ഡാലസിലാണ് തരൂർ ഉള്ളത്. അദ്ദേഹം സ്ഥലത്തില്ലാത്ത തക്കം നോക്കി അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് തരൂരിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. ഡൽഹി പത്രത്തിൽ വന്ന വാർത്ത ഒരുപക്ഷെ സൈബർ സഖാക്കൾ പ്ലാൻ ചെയ്തതാകാം, തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ബി ജെ പിയിൽ ചേർന്നാൽ അത് ജീവിതകാലം മുഴുവൻ താൻ എഴുതുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതിന് വിരുദ്ധമാകുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. പാർട്ടി ഹൈക്കമാൻഡ് അവഗണിക്കുന്നു. ഒരു രണ്ടാം നിര നേതാവിന്റെ പരിഗണന മാത്രമേ കൊടുക്കുന്നുള്ളൂ. രാഹുൽ ഗാന്ധി വളരെ അകൽച്ച കാണിക്കുന്നു. ലോക്സഭയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം തന്നെ അവഗണിച്ച് കെ സി വേണുഗോപാലിന് കൊടുത്തു. തന്നെ പാർട്ടിയുടെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തുന്നു എന്നിങ്ങനെയുള്ള പരാതികൾ തരൂരിനുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ബി ജെ പി സഹകരണത്തിന് തരൂർ ഒരിക്കലും തയ്യാറാകില്ലെന്നാണ് എം പിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷം തന്റെ പേര് പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടിയും തരൂർ എടുത്തേക്കും. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ sashi taroor ഇത്തരം അഭ്യൂഹങ്ങൾ നിഷേധിച്ചു വരികയാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധിയോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന Jyotiraditya Scindia, R P N Singh, Milind Deora, Rita Bahuguna, Sushmita Dev തുടങ്ങിയ നേതാക്കൾ congress വിട്ടുപോയി. അന്നൊന്നും തരൂർ congress വിട്ടുപോയില്ല. എന്നിട്ടും ഇത്തരം ചർച്ചകൾ വേദനിപ്പിക്കുന്നുവെന്ന സന്ദേശമാണ് തരൂർ അടുപ്പക്കാർക്കും നൽകിയത്. തന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുന്നത് ആരെന്ന് കണ്ടെത്താനും തരൂർ ശ്രമിച്ചേക്കും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു congress നേതാവിന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹം ശക്തമാകുമ്പോൾ കേന്ദ്ര ബിന്ദുവാകുന്നത് മുതിർന്ന congress നേതാവും തിരുവനന്തപുരം എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ sashi taroor എന്നതായിരുന്നു വസ്തുത. ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന വാർത്തകളാണ് ശക്തമാകുന്നത് എന്ന് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തരൂരിന്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു വിഭാഗം congress നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം നടന്നിരുന്നു. ഈ യോഗത്തിന്റെ അജണ്ട എന്താണെന്ന് ആരാഞ്ഞ് ഡൽഹിയിലെ എം പിയുടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. എന്നാൽ യോഗത്തിലെ അജണ്ട സംബന്ധിച്ച വിവരങ്ങൾ എം പി ഓഫീസിന് ലഭിച്ചില്ല. കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നു: രാഹുൽ ഗാന്ധിയുമായി ശശി തരൂരിനുള്ള ബന്ധം കാലങ്ങളായി മോശം അവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി അപ്പോയിന്റ്മെന്റ് ശ്രമിക്കുന്നുവെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറായില്ല. ഇത് ശശി തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നാണ് സൂചന. ഡൽഹിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം എം പിമാരുടെ സത്യപ്രതിജ്ഞാ വേളയിൽ തരൂർ വിദേശയാത്രയ്ക്ക് പോയതും രാഹുലിനെ ചൊടിപ്പിച്ചിരുന്നു. വാർത്ത ഇങ്ങനെ വിശദീകരിച്ചിരുന്നു.